ചങ്ങായിമാരെ, ഇന്നലെ ഏഷ്യാനെറ്റ് നടന്നൊരു ചർച്ചയിൽ പച്ചക്കള്ളവും ഉടായ്പായിട്ടും നമ്മളെ സംഘി കെ വി എസ് ഹരിദാസിലെ മൂപ്പർ നമ്മളെ സണ്ണിക്കുട്ടി എബ്രാം കണ്ടം വഴി ഓടിച്ച്. സംഭവം ഏറെക്കുറെ നിങ്ങളൊക്കെ കേട്ടോണല്ലോ. നമ്മുടെ ഒരു മുൻ കരസേനാ മേധാവി ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്. അതിൽ ബി ജെ പി സർക്കാർ ചെയ്ത ഒരു വൃത്തികേട് പരാമർശിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സംഭവം ഉള്ളതുകൊണ്ട് ആ ബുക്ക് ഇന്ത്യയിൽ പ്രസിദ്ധീകരിക്കാൻ വേണ്ടി നമ്മുടെ ഈ ബി ജെ പി സർക്കാർ അനുമതി കൊടുത്തില്ല. പക്ഷെ എന്താ ചെയ്യുക, ഈ മണ്ടന്മാർ അങ്ങനെ ചെയ്തതുകൊണ്ട് ആ ബുക്കിൽ എന്താണ് പറയുന്നുള്ള കൃത്യമായ കാര്യം വിവരവും ബോധമുള്ള എല്ലാ ഇന്ത്യക്കാരും മനസ്സിലാക്കി. ഈ ബുക്കിനെ കുറിച്ച് പാർലമെന്റിൽ ഒരു ചർച്ച വന്നപ്പം നമ്മുടെ പ്രതിപക്ഷത്തുള്ള നാലഞ്ച് വനിതാ എം പിമാര് നമ്മളെ പ്രധാന ജിയെ എന്തൊക്കെയോ ചെയ്യാൻ നോക്കിയെന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ ബി ജെ പിക്കാർ പറഞ്ഞ ആ സംഭവം വെറും പച്ചക്കള്ളാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. അത് ബി ജെ പിയുടെ ഒരു ഉടായ്പ പരിപാടിയായിരുന്നു. കാരണം ഉണ്ടല്ല, ഈ സംഭവം പറഞ്ഞിട്ട് നമ്മളെ ജിക്ക് ഇനി ഒരാഴ്ച പാർലമെന്റിലേക്ക് വരണ്ട. പാർലമെന്റിൽ അങ്ങനെ നമ്മളെ ജി വന്നാല് ജി ഉണ്ടല്ല, മറ്റേ ഫയലില്ലേ, നമ്മളെ എഫ് സി ഫയല്, അതിനെക്കുറിച്ചും പിന്നെ ഈ കരസേനാ മേധാവി ഈ ബുക്കിനെ കുറിച്ചും കൃത്യമായി മറുപടി പറയണം. പക്ഷെ എന്താ ചെയ്യാ, നമ്മളെ ജി കണ്ടില്ല, പണ്ട് ഒന്നിനും മറുപടിയില്ല, ഇപ്പൊ ഒന്നിനും മറുപടിയില്ല. ജി എന്ത് ചോദിച്ചാലും my friend my friend എന്ന് മാത്രമേ മറുപടി പറയൂ. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഏഷ്യാനെറ്റ് നടന്ന ചർച്ചയിലാണ് ഈ സംഘി കെ വി എസ് ഹരിദാസ് പച്ചക്കള്ളം പറഞ്ഞത്. നമുക്കെന്തായാലും ആദ്യം തന്നെ ഈ സംഘി പറഞ്ഞ പച്ചക്കള്ളം കേൾക്കാം. അതിനുശേഷം സണ്ണിക്കുട്ടി എബ്രാം ഈ ചങ്ങൈനെ കണ്ടം വഴി ഓടിക്കുന്നുണ്ട്, അതും കൂടി കാണാം. വാ.
പ്രധാനമന്ത്രി ലോക്സഭയിൽ പ്രസംഗിക്കാൻ വരുന്ന സമയത്ത് വനിതാ എം പിമാരെ കൊണ്ട് ആക്രമിക്കാനുള്ള പദ്ധതി തയ്യാറാക്കി എന്നുള്ള കാര്യം തന്റെ മുന്നിലെത്തിയെന്നും അത് ഉണ്ടായാൽ പാർലമെന്റിൽ ഉണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങളുടെ ഗൗരവം മനസ്സിലാക്കി പ്രധാനമന്ത്രിയോട് മാറി നിൽക്കാൻ നിർദ്ദേശിച്ചു എന്നുമാണ് സ്പീക്കർ പറഞ്ഞത്. അതിന് തെളിവ് കോൺഗ്രസുകാർ തന്നെ തന്നിട്ടുണ്ട്. ഈ വിവരങ്ങൾ പുറത്തു പോയത് കോൺഗ്രസുകാരിൽ നിന്ന് തന്നെയാണ്, നമുക്കൊക്കെ അറിയാം. അന്നത് അവിശ്വസിക്കാതിരുന്നവര് ഇന്ന് പാർലമെന്റിൽ നടന്ന സംഭവങ്ങളുടെ ക്ലിപ്പിംഗ്സ് ലോകം മുഴുവൻ പ്രചരിക്കുന്നുണ്ടല്ലോ. വനിതാ എം പിമാർ കൂട്ടത്തോടെ വന്ന് പ്രധാനമന്ത്രി ഇരിക്കാറുള്ള കസേരയ്ക്ക് ചുറ്റും നിൽക്കുന്ന ചിത്രം, ആ ആ കസേരയ്ക്ക് പിന്നിലിരിക്കുന്ന രണ്ടാമത്തെയും മൂന്നാമത്തെയും ബെഞ്ചിലിരിക്കുന്ന കേന്ദ്രമന്ത്രിമാര് അവരോട് പിരിഞ്ഞു പോകാൻ പറയുന്നുണ്ട്. പ്രഹ്ലാദ് ജോഷി അടക്കമുള്ളവര് അല്ലെങ്കിൽ കിരൺ റിജിജു അടക്കമുള്ളവര് അത് കേൾക്കാതെ അവിടെ നിന്ന് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കി വനിതാ എം പിമാർ വന്ന് നിൽക്കുന്ന ചിത്രം, പ്രതിപക്ഷ ബെഞ്ചിൽ നിന്ന് ട്രഷറി ബെഞ്ചിൽ വന്നിട്ട് പ്രധാനമന്ത്രി ഇരിക്കുന്ന കസേരയ്ക്ക് മുമ്പിൽ വന്ന് കോലാഹലം ഉണ്ടാക്കുന്ന നിലപാട്, അതിലേക്ക് എങ്ങനെയാണ് ഇവരെത്തുന്നത്? കിരൺ റിജിജുവിന്റെ ഒരു ട്വീറ്റ് ഞാനിന്ന് കണ്ടു. ഞങ്ങൾ പാലിക്കുന്ന മര്യാദ കൊണ്ടാണ് സംഘർഷമില്ലാതെ പോകുന്നത്, ഞങ്ങൾ സമീപനം പാലിക്കുന്നത് കൊണ്ടാണ് സംഘർഷമില്ലാതെ പോകുന്നത്. ഇത് ഇത് പ്രതിപക്ഷത്തിന്റെ ദൗത്യമാണോ അല്ലെങ്കിൽ പ്രതിപക്ഷം ചെയ്യേണ്ട കാര്യമാണോ, ചെയ്യാവുന്ന കാര്യമാണോ? ഇതൊരു ഗുരുതരമായ സ്ഥിതിവിശേഷമാണ്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നത് മുതൽ ചരിത്രം ഒന്ന് പരിശോധിച്ചോളൂ. അന്ന് മുതൽ പാർലമെന്റ് നേരെ ചൊവ്വേ നടത്തിക്കൂടാ എന്നൊരു വാശി ഈ കോൺഗ്രസ് ബെഞ്ചുകൾക്കുണ്ടായിരുന്നു, കോൺഗ്രസ് നേതാക്കന്മാർക്കുണ്ടായിരുന്നു. അതിന് രാഹുൽ ഗാന്ധിയുടെ ഒരു ഒരു എന്താ പറയാ, അദ്ദേഹത്തിന്റെ ചിന്തയും അദ്ദേഹത്തിന്റെ പ്രതീക്ഷകളും ഒക്കെ തകർന്നത് കൊണ്ടാകാം. ഈ രാജ്യം ഭരിക്കാൻ തങ്ങൾക്കല്ലാതെ, ഈ നെഹ്റു കുടുംബത്തിനല്ലാതെ വേറൊരാൾക്കും അവകാശമില്ല എന്നൊരു ചിന്തയോടുകൂടി നടക്കുന്ന കുടുംബം, അതിന്റെ കുറെ നേതാക്കന്മാര്, അവർക്ക് സഹിക്കാൻ പറ്റുമായിരുന്നില്ല രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പ് വിജയം മുതലുള്ളത്. ഏതാണ്ട് തൊണ്ണൂറ് തെരഞ്ഞെടുപ്പുകളിൽ ഈ നേതാവിന്റെ കീഴിൽ ആ പാർട്ടി തോറ്റില്ലേ? എന്നിട്ടും എന്നിട്ടും ഭരണത്തെ പ്രതിപക്ഷത്തിന് എല്ലാ അധികാരങ്ങളുണ്ട്, വിമർശിക്കാം. പക്ഷേ പാർലമെന്റിൽ വന്ന് പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞാൽ അത് ശരിയല്ലെന്ന് സ്പീക്കർ റൂളിംഗ് നൽകിയാൽ അത് അംഗീകരിക്കില്ലെന്ന് പറഞ്ഞാലോ?
എന്റെ സംഘി കെ വി എസ് ഹരിദാസെ, പാർലമെന്റിൽ നടന്ന സംഭവം വിളിച്ചു പറയുമ്പോൾ അവരുടെ മൈക്ക് ഓഫ് ആക്കുകയും അവരെന്താണോ പറയുന്നത് അത് ആരും കേൾക്കാതിരിക്കാൻ വേണ്ടി ശബ്ദം ഉണ്ടാക്കുകയും ചെയ്യുന്ന സംഘികളെ ന്യായീകരിക്കാൻ വേണ്ടി നാണവും മാനവും ഉളുപ്പൂല്ലേ എന്റെ സംഘി കെ വി എസ് ഹരിദാസെ. ഇനി നമുക്കെന്തായാലും പച്ചക്കള്ളം മാത്രം വിളിച്ചു പറഞ്ഞ ഈ സംഘി കെ വി എസ് ഹരിദാസിനെ നമ്മുടെ സണ്ണിക്കുട്ടി എബ്രാം കൊടുത്ത ആ അടിപൊളി മറുപടി ഒന്ന് കേട്ടിട്ട് വന്നാലോ. വാ.
സംസാരിച്ചു. അദ്ദേഹം തുടങ്ങിയെടുത്തുനിന്ന് ഞാനും തുടങ്ങുകയാണ്. അതായത് ഈ നന്ദി പ്രമേയ ചർച്ചയ്ക്ക് അവസാനം നമ്മുടെ പ്രധാനമന്ത്രി മറുപടി പറയേണ്ട ദിവസം കോൺഗ്രസിലെ നാല് സ്ത്രീകൾ അദ്ദേഹത്തിന്റെ ഇരിപ്പിടങ്ങൾക്ക് ചുറ്റും ചെന്ന് നിന്നുവെന്നും അത് എന്തോ അൺപ്രസിഡന്റഡ് ആയിട്ടുള്ള അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള എന്തോ സംഭവവികാസങ്ങൾ ഉണ്ടാകുമെന്ന് പേടിച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട സ്പീക്കർ പ്രധാനമന്ത്രിയോട് വരണ്ട എന്ന് പറഞ്ഞു എന്ന് വളരെ പറയുന്നത്. അവിടെ പാർലമെന്റ് എന്തോ വളരെ മോശപ്പെട്ട ചില കാര്യങ്ങൾ നടന്നു എന്നാണ് നമ്മുടെ കെ വി എസ് ഹരിദാസ് പറയുന്നത്. അതിന്റെ വിഷ്വലുകളൊക്കെ ലോകം മുഴുവൻ കണ്ട് അമ്പരന്ന് ഞെട്ടിയിരിക്കുകയാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എൻ്റെ പൊന്ന് ഹരിദാസ് ചേട്ടാ, രണ്ടായിരത്തി നാലിലെ മൻമോഹൻ സിംഗ് ആദ്യമായിട്ട് രാഷ്ട്രപതിയുടെ പ്രസംഗത്തിന് നടന്ന ചർച്ച നന്ദി പ്രമേയ ചർച്ചയ്ക്ക് മറുപടി പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്ന വിഷ്വല് അങ്ങ് പറഞ്ഞു ഇപ്പോൾ ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുക. അവിടെ പ്രധാനമന്ത്രി ഇരിക്കാൻ പ്രതീക്ഷിച്ച സീറ്റിലല്ല, അല്ലെങ്കിൽ വന്നിരിക്കേണ്ട സീറ്റിലല്ല, പ്രധാനമന്ത്രി എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ബി ജെ പി അംഗങ്ങൾ അദ്ദേഹത്തിന് ചുറ്റും നിന്നുകൊണ്ട് ഷൗട്ട് ചെയ്യുന്നതും മുദ്രാവാക്യം വിളിക്കുന്നതും കയ്യിലിരുന്ന കടലാസുകൾ വലിച്ചു കയറി എറിയുന്നതും നമ്മൾ കണ്ടതല്ലേ, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ? ഇത് ഇന്ത്യൻ പാർലമെന്റിൽ നടന്ന കാര്യമല്ലേ, ലോക്സഭയിൽ നടന്ന കാര്യമല്ലേ? അത് മറച്ചു വെച്ചിട്ടാണല്ലോ അങ്ങ് ഇന്നലെ നാല് സ്ത്രീകൾ അൻപത്താറ് എന്നൊക്കെയാണ് പറയുന്നത്. എനിക്കറിഞ്ഞുകൂടാ അതിന്റെ കാര്യങ്ങളൊന്നും. അദ്ദേഹം ബയോളജിക്കലായിട്ട് സാധാരണ മനുഷ്യന്മാർ ജനിച്ചതുപോലെ അല്ല, ദൈവത്തിന്റെ പ്രത്യേക പിന്നെ വരപ്രസാദമായിട്ട് ഈ രാജ്യം പിന്നെ ഭൂമിയിലേക്ക് വന്നതാണെന്ന് വരെ ബി ജെ പിക്കാർ പറയുന്നുണ്ട്. അതുപോലെ ഒരാളിന്റെ മുമ്പിൽ നാല് സ്ത്രീകൾ ചെന്ന് നിന്നാൽ, കോൺഗ്രസിന്റെ അംഗങ്ങൾ ചെന്ന് നിന്നാൽ എന്ത് സംഭവിക്കുമെന്നാണ്? ആരാണ് നമ്മുടെ പിന്നെ ഓം ബിർളയോട് ഇതൊക്കെ പറഞ്ഞു കൊടുത്തത്? ഏത് ഇന്റലിജൻസ് ആണ്? എവിടുന്നുള്ള ഇന്റലാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്? അങ്ങ് പറഞ്ഞു കോൺഗ്രസ് ഇന്ന് തന്നെയാണ് കിട്ടിയതെന്ന്. ദയവ് ചെയ്ത് പിന്നെ ചേട്ടാ, ഹരിദാസ് ചേട്ടാ, നമുക്ക് പരസ്പരം നമ്പർ അറിയാവുന്നവരാ, ഈ ചർച്ചയിൽ പറയണ്ട. ഏത് കോൺഗ്രസ്സുകാരാണ് ഇത് പറഞ്ഞത്? ഇത് കഴിഞ്ഞിട്ട് എന്നോട് ടെലിഫോണിൽ വിളിച്ചു പറഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കും. അതാണ് ഈ സ്പീക്കർ പറഞ്ഞ കാര്യത്തിന്റെ വസ്തുത. അവിടെ ചെന്നതാണ്, പ്രതിഷേധിച്ചതാണ്. എന്തിനാണ് പ്രതിഷേധിച്ചത്? നേരത്തെ വിനു തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇവിടെ പ്രതിപക്ഷത്തിന്റെ ശബ്ദം നിശബ്ദ അവരെ നിശബ്ദമാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുക. ആ കാര്യത്തെക്കുറിച്ചും ശ്രീ ഹരിദാസ് കൂടെ പറഞ്ഞു. എന്താ എന്താണ് പിന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞത്? ഗോൽവാൻ കുന്നുകളിൽ, ഗോൽവാൻ താഴ്വരയിൽ നടന്ന സംഭവങ്ങൾ, ഇത് പുസ്തകമുണ്ടോ പുസ്തകം ഇല്ലയോ എന്നൊക്കെയാണ്. ഞാൻ മനസ്സിലാക്കുന്ന ഒരു പുസ്തകം ഉണ്ടെന്നാണ്. ബി ജെ പിക്ക് അടിച്ചിറക്കിയ എന്തോ ഒരു ഒരു ചിത്രം കാണിച്ചുകൊണ്ട് അതിൻ്റെ കൂടി കൊള്ളയാണെന്ന് പറയുന്നു. എനിക്കറിഞ്ഞൂടാ, ഞാൻ പുസ്തകം കണ്ടില്ല. പക്ഷേ അതിന്റെ പി ഡി എഫ് കോപ്പികൾ ഇന്ന് ലോകത്ത് എല്ലായിടത്തും കിട്ടും സാർ. അതെന്താണ് പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾ അൺപബ്ലിഷ്ഡ് ആണെന്ന് പറഞ്ഞിട്ട് എത്രയെത്ര പുസ്തകങ്ങൾ പാർലമെന്റ് കൂട്ടിയപ്പെടുന്നു. ഇത് അദ്ദേഹം പറഞ്ഞു തുടങ്ങുമ്പോൾ നോ സാർ നോ സാർ എന്ന് പറഞ്ഞുകൊണ്ട് ആർ തട്ടഹസിച്ചുകൊണ്ട് ബി ജെ പി ബെഞ്ചുകൾ എഴുന്നേൽക്കുകയാണ്. അവിടെ എന്താണ് സംഭവിച്ചത്? അദ്ദേഹം പറഞ്ഞ പറഞ്ഞു തുടങ്ങിയിട്ടേ ഉള്ളൂ. നാല് പിന്നെ ചൈനീസ് ടാങ്കുകൾ അതിർത്തി കടന്ന് അതിർത്തി ഭേദിച്ച് ഇന്ത്യൻ മണ്ണിലേക്ക് കടന്നു വരുന്ന സമയത്താണ് മുൻ കരസേനാ മേധാവി നരവനെ നമ്മുടെ രാജ്നാഥ് സിംഗിനെ വിളിക്കുന്നത്, നമ്മുടെ പ്രതിരോധ മന്ത്രി രക്ഷാമന്ത്രിയെ വിളിക്കുന്നത്. അദ്ദേഹം മറുപടി പറയാതെ പറഞ്ഞു, പലരോട് ചർച്ച ചെയ്തു, പ്രധാനമന്ത്രി അടക്കമുള്ളവരോട് സംസാരിച്ചു. അതിനുശേഷം രണ്ടര മണിക്കൂറിന് ശേഷം അദ്ദേഹത്തിന് കിട്ടുന്ന മറുപടി, ശ്രീ ഹരിദാസ്, പ്രിയപ്പെട്ട ഹരിദാസ്, ഇന്ത്യൻ സൈന്യത്തിന് എന്തും ചെയ്യാനുള്ള അനുമതി കൊടുക്കുകയൊന്നുമല്ല ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, നിങ്ങൾ എന്ത് ചെയ്താലും അതിന്റെ ഉത്തരവാദിത്തം സൈന്യത്തിനായിരിക്കും എന്നാണ് പറഞ്ഞത്. അതാ ഈ പുസ്തകത്തിലുള്ളത്. അങ്ങേക്ക് അതിന്റെ പി ഡി എഫ് കോപ്പികൾ വായിക്കാവുന്നതാണ്. ഇതൊരു പക്ഷേ ക്ലാസിഫൈഡ് ഡോക്യുമെന്റ്സ് ആണോ, രാജ്യത്തിന്റെ രഹസ്യമാണോ എന്നൊക്കെ അവിടെ നിൽക്കട്ടെ. ഇത് രാജ്യം അറിയണ്ടേ? നിങ്ങൾ ഈ സൈന്യത്തിന്റെ പേരിൽ ഇന്ത്യയുടെ സുരക്ഷയുടെ പേരിൽ വല്ലാതെ അഭിമാനിക്കുന്നവരാണല്ലോ ഈ ബി ജെ പി. അതെപ്പോഴാണ് പറഞ്ഞത്?
മറ്റേ ബാംഗ്ലൂർ പിന്നെ കർണാടകയിൽ നിന്നുള്ള ഒരു ബി ജെ പിയുടെ അംഗം തേജസ്വി തേജസ്വിയുടെ മുഴുവൻ പേര് ഞാൻ മറന്നുപോയി. അദ്ദേഹം കോൺഗ്രസ്സുകാരെ ദേശാഭിമാനം പഠിപ്പിക്കാൻ വന്നപ്പോഴാണ് പറഞ്ഞത്, നിങ്ങളുടെ ദേശാഭിമാനം, നിങ്ങൾ ചൈനയ്ക്കെതിരെ എടുത്ത ധീരമായ നിലപാട് അത് പറയണ്ടേ, ചർച്ച ചെയ്യണ്ടേ? അങ്ങ് പറഞ്ഞല്ലോ, അങ്ങ് അങ്ങ് വളരെ മുമ്പ് പലവട്ടം പറഞ്ഞല്ലോ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ വലിയ വിജയം മോദി നേടിയതിൽ അസംതൃപ്തരായ അല്ലെങ്കിൽ അസഹിഷ്ണുത കാണിക്കുന്ന പ്രതിപക്ഷം രാഹുൽ ഗാന്ധി, നെഹ്റു കുടുംബം. സാർ വളരെ വിനയത്തോടെ പറയട്ടെ, അങ്ങനെ പാർട്ടി കഴിഞ്ഞാൽ അവർ ജയിച്ചിട്ടില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഭൂരിപക്ഷം കിട്ടിയിട്ടില്ല ബി ജെ പിക്ക്. നിങ്ങൾ നിതീഷ് കുമാറിന്റെയും ചന്ദ്രബാബു നായിഡുടെയും പിന്തുണയോടുകൂടിയാണ് ഭരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഒരു ന്യൂനപക്ഷ ഗവൺമെന്റാ. ആന്ധ്രയ്ക്ക് വാരിക്കോരി കൊടുത്ത്, ബീഹാറിന് വാരിക്കോരി കൊടുത്ത്, അങ്ങനെ അവരുടെ പിന്തുണ വാങ്ങിച്ചുകൊണ്ട് ഭരിക്കുന്ന ഒരു സർക്കാരാ. വലിയ തെരഞ്ഞെടുപ്പിൽ വിജയത്തിന്റെ മാഹാത്മ്യമൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പൊ എന്താ പാർലമെന്റ് നടന്നുകൊണ്ടിരിക്കുന്നത്? പാർലമെന്റ് പ്രതിപക്ഷത്തെ സംസാരിക്കാൻ അനുവദിക്കുന്നുണ്ടോ? ഞാൻ കുറച്ചു കാലം നിയമസഭയും പാർലമെന്റ് റിപ്പോർട്ട് ചെയ്തതാ. ശ്രീ ആചാര്യ എന്ന് P D P D T Acharya എന്നുള്ള സമയത്താണ് അവിടെ ഉള്ള സമയത്താണ് ഞാൻ അവിടെ ഉണ്ടായിരുന്നത്. പ്രതിപക്ഷ നേതാവ് എഴുന്നേറ്റാൽ, വാജ്പേയി എഴുന്നേറ്റാൽ അത് സ്പീക്കർ അനുവദിക്കും സംസാരിക്കാൻ. അതിന് പ്രത്യേക നോട്ടീസൊന്നും വേണ്ട. അതൊക്കെ ഒരു കൺവെൻഷനാണ്. നമ്മുടെ ഇന്ത്യൻ പാർലമെന്റിന്റെ മഹത്തായ പാരമ്പര്യത്തിൽ പെടുന്ന ചില കാര്യങ്ങളാണ് പ്രതിപക്ഷത്തിന് സംസാരിക്കണം, പ്രതിപക്ഷ നേതാവിന് സംസാരിക്കണമെങ്കിൽ. ഇന്നിപ്പോൾ പ്രധാനമന്ത്രിയുടെ ചില ഫണ്ടുകൾ, അതിനെപ്പറ്റി ശ്രീ ആചാര്യ പറഞ്ഞത് താങ്കൾ ഇന്ന് മനോരമ പത്രത്തിൽ വായിച്ചിട്ടുണ്ടാകും. പ്രധാനമന്ത്രിയുടെ ഓഫീസ് ലോക്സഭാ സെക്രട്ടേറിയറ്റ് നിർദ്ദേശം കൊടുത്തിരിക്കുന്നു, അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയരുതെന്ന്. ഇതെന്ത് ഉട്ടോപ്യാണോ ഇത് ഇന്ത്യ രാജ്യം എന്ന് പറയുന്നത്? പ്രധാനമന്ത്രിയുടെ പേരിലുള്ള കോടാനുകോടി രൂപയുടെ ഫണ്ടിനെ കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കരുതെന്ന്. അത് പറയുന്നതാരാ? അത് പറയുന്നത് പ്രധാനമന്ത്രിയുടെ ഓഫീസ് സെക്രട്ടറി ജനറൽ ഓഫീസിനോട് നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. ഇവിടെ പ്രതിപക്ഷം സംസാരിക്കണ്ടേ? ഇത് ഗവൺമെന്റ് മാത്രം സംസാരിച്ചാൽ മതിയോ? ഞാൻ ഒരു കാര്യം കൂടെ പറയുക, ഇപ്പം അവിശ്വാസ പ്രമേയം എന്ന് പറഞ്ഞത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ശ്രീ ആചാരി, ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ തിരുത്തണം. സ്പീക്കർക്കോ ഡെപ്യൂട്ടി സ്പീക്കർക്കോ എതിരായിട്ട് അവിശ്വാസ പ്രമേയമല്ല, motion to remove the speaker or deputy speaker. അത് നടക്കുകയാണ്, അത് ചർച്ചയ്ക്ക് എടുക്കുകയാണ്, എടുക്കാൻ പോകുന്നില്ല. ഈ ഗവൺമെന്റ് അനുമതി കൊടുക്കില്ല. ചില വ്യവസ്ഥകളുണ്ട്. ആ വ്യവസ്ഥകൾ ചൂണ്ടിക്കാണിച്ച് നേരത്തെ ധൻഖറിനെതിരായിട്ട് വന്ന പ്രമേയത്തിന് ഉണ്ടായ അനുഭവങ്ങൾ തന്നെ ഉണ്ടാകുന്നതിൽ ആരും സംശയമില്ല.
കേട്ടല്ലോ നിങ്ങളൊക്കെ, നമ്മുടെ സംഘികള് അമ്പത്തി ആറ് ഇഞ്ചിന്നോ അമ്പത്തഞ്ച് ഇഞ്ചിന്നോ എല്ലാം പറയുന്ന നെഞ്ചളവുള്ള നമ്മളെ മോദിജി ഉണ്ടല്ല, നാലഞ്ച് വനിതാ അമ്മമാര് പ്രതിഷേധത്തിന്റെ ബാനറുമായിട്ട് പോയപ്പോ ഒരൊറ്റ മുങ്ങില് എവിടത്തേക്കോ മുങ്ങി. എന്നിട്ട് പേടിച്ച് മുങ്ങിയിട്ട് സംഘികൾ മൊത്തം പറയുന്നത് ആ വന്ന നാലഞ്ച് വനിതാ എംപിമാര് നമ്മളെ പ്രധാനജീനെ ആക്രമിക്കാൻ നോക്കിയെന്ന്. അപ്പൊ പാർലമെന്റിൽ ഇത്രയും ഭൂരിപക്ഷമുള്ള നിങ്ങളുടെ ബി ജെ പി എംപിമാരൊക്കെ അതൊക്കെ കണ്ട് രസിക്കുകയായിരുന്നു. അതൊന്നല്ല സംഭവം എന്ന് ഇന്ത്യയിൽ ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായി. നിങ്ങൾ കണ്ടില്ല, നമ്മളെ മോദിജിനെ അവിടുന്ന് കുറച്ച് ദിവസത്തേക്ക് അങ്ങ് മാറ്റണം. അതിനുവേണ്ടി നിങ്ങൾ സംഘികൾ തന്നെ തിരക്കഥ എഴുതി നിങ്ങൾ തന്നെ സംവിധാനം ചെയ്ത ഒരു ഉടായ്പ പരിപാടിയാണെന്ന് എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് എന്റെ സംഘി കെ വി എസ് ഹരിദാസെ, നിങ്ങൾ മറ്റേ ഫയലില്ലേ, ആ ഫയലിനെ കുറിച്ച് ഒന്നും മിണ്ടിയില്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ചൈനയുമായി നടന്ന യുദ്ധത്തിൽ നിങ്ങളുടെ പ്രതിരോധ മന്ത്രി കാണിച്ച ആ വൃത്തികേടിനെ കുറിച്ച് കൃത്യമായ മറുപടി നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങൾ, രാജ്യസ്നേഹികളായ ജനങ്ങളുണ്ട്, മറുപടി ചോദിച്ചിരിക്കും. മറുപടി കിട്ടുന്നത് വരെ ചോദിച്ചിരിക്കും. ചൈനയുമായിട്ടൊരു സംഘർഷം ഉണ്ടായപ്പം അത് ദീർഘിപ്പിച്ച് ദീർഘിപ്പിച്ചിട്ട് ലാസ്റ്റ് കരസേനാ മേധാവിയോട് പറഞ്ഞ് നീ എന്താണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്തോ, പക്ഷെ കുറ്റമുണ്ടായാലും അത് നിന്റെ തലയിലിരിക്കുന്നു. അങ്ങനെ പറയാൻ വേണ്ടി എങ്ങനെയാണ് ഒരു പ്രതിരോധ മന്ത്രിക്ക് കഴിയുന്നത് എന്റെ സംഘി കെ വി എസ് ഹരിദാസ്? അതുകൊണ്ടല്ലോ അതിന് നിന്റെ ജിയും നിന്റെ ഷായും കൃത്യമായി മറുപടി തന്നേ പറ്റൂ. അപ്പൊ കെ വി എസ് ഹരിദാസ് എന്ന ഈ സംഖ്യയെ കണ്ടം വഴി ഓടിച്ച സണ്ണിക്കുട്ടി അബ്രാമിനും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.